ഹലോ ഡിയർ, ഞാൻ ഹനീഫ കട്ടുപ്പാറ. നമ്മുടെ ചിന്തിക്കാൻ ചിന്താ ചാനലിലേക്ക് എല്ലാവർക്കും welcome, ഒത്തിരി welcome. Dear രക്ഷിതാക്കളെ, പ്രത്യേകിച്ച് 2025, 26, 27-ലൊക്കെ രക്ഷിതാക്കളെ, രക്ഷകർത്താക്കളെ, ജാഗരൂകരാവാൻ. ഏതോ ഒരു പൊന്നുമോൻ്റെയാണ് വീഡിയോ കണ്ടങ്ങൾ. പൊന്നുമോന് പറഞ്ഞാൽ പുളിച്ചാറ് ചെയ്യുമ്പോഴുള്ള പ്രായം 10-11 വയസ്സ്. CC camera കുടുങ്ങിയല്ലത്. അവന് ഒന്ന് രണ്ട് പ്രാവശ്യം ആ കോണി ഇങ്ങനെ സ്കൂൾക്ക് പോകേണ്ട വഴിയിലേ, ആളെ മുഖം നമ്മൾ വ്യക്തമാക്കില്ല, ചെറിയ പിള്ളേരല്ലേ. അപ്പോൾ അതിനാ പിന്നെ കോണി ഒന്ന് രണ്ട് റൗണ്ട് ചെയ്തപ്പോൾ മേലെ നിൽക്കുന്നവർ വാച്ച് ചെയ്ത് മൊബൈൽ പിടിച്ചാണ് CC camera കുടുങ്ങിയെന്നുള്ളത്. അപ്പോൾ അതിൽ ചിന്തിക്കേണ്ട വിഷയങ്ങൾ പറഞ്ഞാൽ ആ ഒരു പാക്കറ്റ് അവന് വാങ്ങുന്നതും അതിൻ്റെ ആ ഒരു ഇത് കുട്ടൻസ് അവന് മനസ്സിലാക്കുന്നതും അതവൻ വെച്ചിട്ട് അവൻ ക്ലാസ്സിൽ ബെഞ്ചിലിരുന്ന് അപ്പുറത്തെ കുട്ടികൾക്കും അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യും, അതിൻ്റെ കാര്യങ്ങളും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും. അപ്പോൾ നമ്മൾ പിന്നെ കുറേ ടൗണിലേ അങ്ങാടിയിൽ ലഹരി മുക്ത മറ്റേ ചാടിക്കളിയും പ്രകടനവും ഫ്ലെക്സും ബാനറും വെക്കലോ, അല്ലെങ്കിൽ ക്ലാസ്സിൽ സ്കൂളിൽ കുറേ അസംബ്ലിയിൽ കുറേ പറയലോ, അതൊന്നും ഒരു കാര്യമില്ല ചങ്ങായിമാരെ. 25, 26, 27 കുട്ടികളെ യുഗം മാറി. നിങ്ങൾ കരുതിയ കുട്ടികളല്ല, യുഗം മാറി, പാടെ മാറി. ഒരു പണി നിങ്ങൾ പറയണേ, ഓല് ക്ലാസ് പറയണ, ഓല് നിങ്ങളെ ക്ലാസ് എടുക്കുന്ന ടൈമിൽ ഡെസ്കിൻ്റെ ഉള്ളിൽ വെച്ച് കണ്ട് വെക്കുന്ന പ്രായ.
അപ്പോൾ എന്ത് ചെയ്യുക? ഞാൻ പറഞ്ഞ പോലെ 26, 27, 28-ലൊക്കെ ഈ 2, 3, 4 വർഷങ്ങളിലൊക്കെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഈ വർഷത്തിലുള്ള രക്ഷിതാക്കൾ. മുമ്പ് കഴിഞ്ഞു പോയിരിക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. മുമ്പൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ ചിന്തല്ല. ഇപ്പോൾ വീട്ടിൽ നിന്ന് ടൈയും സ്യൂട്ടും കയറുക, ഇട്ട് കയറുക, സ്കൂളിൽ പോയി ഇറങ്ങുക, സ്കൂളിൽ പോകണ അതിൻ്റെ ഒരു 10-ന് മുമ്പ് എത്തിയാൽ സ്കൂൾ ബെല്ലടിക്കണ വരെ വേറെ ഒരു മൈൻഡ്, ബെല്ലടിച്ചാൽ പിന്നെ ലഞ്ച് ടൈമിൽ വേറൊരു മൈൻഡ്. അപ്പോൾ ഇപ്പം ഈ 2-3 വർഷത്തെ ഈ യുഗത്തിലുള്ള രക്ഷിതാക്കളോട് പറയാനുള്ളത്, ഒരു വിട്ടുവീഴ്ചയും കുട്ടികളുടെ ബാഗ് തുറന്നു നോക്കേണ്ടി വരുത്തരുത്. ബാഗ് തുറന്നു നോക്കുക, കാര്യങ്ങൾ നോക്കുക. ഇതൊന്നും ഇപ്പോൾ ആ കുട്ടിക്കൊരു രക്ഷകർത്ത ശ്രദ്ധ ഇല്ലെങ്കിൽ, സ്റ്റാർട്ടിങ് ഇങ്ങനെയാണെങ്കിൽ അതിൻ്റെ പര്യവസാനം എങ്ങനെയായിരിക്കും? മക്കൾ എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താ കാര്യം? PhD എടുത്ത് വന്നിട്ട് എന്താ കാര്യം? പഠിച്ച് അപ്പോഴത്തേന് തലയും ബ്രെയിനും തിരിഞ്ഞില്ലേ? അപ്പോൾ കീപ് രക്ഷിതാക്കൾ ഓക്കെ ചിന്തിക്കാൻ വേണ്ടി ചിന്താ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Welcome.